ഹലോ എല്ലാവർക്കും വണക്കം എല്ലാവരും എപ്പിരുക്കിങ്ങി വീഡിയോ എന്നാൽ നാസ് മീൻ വാങ്ങിയിട്ട് വന്നെ ശരി ഫ്രൈ പണലമേ ചൊല്ലിയിട്ട് ഫ്രൈ പണ റെസിപ്പി ചല്ലേ കൊച്ചു മീറ്റ് മസാല പാറ്റീങ്ങളാ മീറ്റ് മസാല മിളക് പൊടി കുരുമുളക് പൊടി മഞ്ചപ്പൊടി ഉപ്പു ലൈറ്റ് തേങ്ങാണ് വിട്ട് തണ്ണി ഊറ്റി നല്ല റെഡി രീ പണിയിട്ട് അത് മീനില നല്ല വറകി ഒരു അര മണിക്കൂർ ഇല്ല പതിനഞ്ച് മിനിറ്റ് ഊറ വയ്ക്കണു അത് കഴിഞ്ഞ് കൊഞ്ഞ് തേങ്ങ വിട്ട് കറി ലീഫ് പോട്ട് മിക്സ് പണി വെച്ചിരിക്ക മീന നല്ല ചൂടാണ് എണ്ണിലും പോലെ ഫ്രൈ പണി എടുക്കണു ഫ്രൈ പൊറോ അഞ്ചഞ്ച് നിമിഷം അടിയ മാറിയ നല്ല വേഗം വെച്ച് മറുപടി സിമ്മിൽ പോയി വേഗം വെക്കണം പോ കറിയാത് അപ്പം കൊഞ്ഞ് നല്ല മുറുമൊരു കിടക്കും ട്രൈ പണി പാരുങ്ങ സൂപ്പറായിരിക്കും ഓക്കെവാടി ഫിഷ് ഫ്രൈ പണിവങ്ങ മസാല റെസിപ്പി എനിക്ക് ഷെയർ പണുങ്ങ സപ്പോർട്ട് പണിക്കോങ്ങ അടുത്ത വീഡിയോയിൽ പാപ്പം ഓക്കെവാ അപ്പുറം ഒരു മുഖ്യമായ വിഷയം எலெக்ஷனுக்கு விஜய் அண்ணாவுக்கு மறக்காமல் ஓட்டு போடுங்க சப்போர்ட் பண்ணுங்கள் அவரோட கடைசி சினிமா ஜனநாயகன் எல்லோரும் போய் பார்ப்போம் ஓகேவா சரி ரொம்ப நன்றி